ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട സുർക്ക എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. നമ്മുടെ കണ്ണൂർ സ്പെഷ്യൽ ഒരു ഡിഷാണിത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി രണ്ട് കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഗ്രൈൻഡറിലോ മിക്സിയിലോ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നല്ല ടേസ്റ്റിന് വേണ്ടി ഞാനിവിടെ ചേർത്തെന്ന് മാത്രം. ഇത് നിങ്ങൾക്ക് ഒഴിവാക്കാം. നമുക്കിതിലേക്ക് രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുട്ടയും പച്ചമുളകും ക്യാരറ്റും ഒക്കെ നമ്മുടെ മാവിൽ നല്ലവണ്ണം ഒന്ന് മിക്സായി വരണം. അതുവരെ നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട സുർക്ക തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി നമുക്കൊരു ചീനച്ചട്ടി ചൂടാക്കിയെടുക്കാം. ഇതുപോലെ കുഴിയുള്ള പാത്രം വേണം ഉണ്ടാക്കിയെടുക്കാൻ യൂസ് ചെയ്യേണ്ടത്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ടിടാം. അതിനുശേഷം നമുക്ക് ഓരോ തവിയായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശത്തിന്റെ കളർ അല്പമൊന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇത് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മുട്ടസുർക്കയുടെ ഉൾവശം നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടില്ല. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കാൻ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടസുർക്ക പൊങ്ങി വരുന്നതായി കാണാം. ഇത് നല്ലവണ്ണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു സ്റ്റേജ് എത്തിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ മുട്ടസുർക്കയുടെ കളറ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ മുട്ടസുർക്കയും തയ്യാറാക്കിയെടുക്കാം. നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നമുക്ക് ചൂടോടെ നോൺ വെജ് കറിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.